എനിക്ക് കൊച്ചു പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെല്ലാ പെൺപിള്ളേർക്കും ഒരു ഏജ് കഴിയുമ്പം പെൺകുട്ടികളോട് തന്നെയായിരിക്കും ഭയങ്കര ഇഷ്ടം. കാരണം എന്താണ്, അവരിങ്ങനെ നല്ല അടിപൊളി ഉടുപ്പുകളൊക്കെ ഇട്ട് ഒരുക്കി കണ്ണൊക്കെ എഴുതി നല്ല ഹെയർ ക്ലിപ്പൊക്കെ വെച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ എന്ത് രസമാണല്ലേ. നല്ല നല്ല ഫ്രോക്കുകളൊക്കെ ഇടുമ്പോൾ ഓരോ കുഞ്ഞുങ്ങളെ കാണാൻ എന്തോരം ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പെഷ്യൽ ഡേക്ക് ഞാനും അവസാനം ചൂസ് ചെയ്തത് എന്താണ്, ഫ്രോക്കിലോട്ട് തന്നെ കേട്ടോ പോയത്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ് കേട്ടോ ഞാൻ പറയുന്നത്. എനിക്ക് പോത്തീസിൽ പോയപ്പം അങ്ങനെ ഭയങ്കര ഒരു ലക്ഷറി ടൈപ്പ് ആയിട്ടുള്ള ഒരു ഫ്രോക്കിൻ്റെ കളക്ഷൻ ഒന്നും കണ്ടില്ല. അതേപോലെ തന്നെ മോഡലാണെന്നുണ്ടെങ്കിലും എല്ലാം പണ്ട് കാലത്തെ ടൈപ്സ് ആട്ടോ. അതിൽ നിന്ന് ഞാൻ വളരെ ഇങ്ങനെ നോക്കി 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 സെലക്ട് ചെയ്തത് ഏതായിരുന്നു എന്ന് വെച്ചാൽ ദാ ഈ ഒരു കാണുന്ന മെറൂണാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതെന്തായാലും ആൾക്ക് പെർഫെക്റ്റ് ആയിരിക്കും. അമ്മ ചൂസ് ചെയ്തതാണെന്നും പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ പോയത് ആര്യഭവനാണ്. അവിടുത്തെ ദോശയെ വെല്ലാൻ വേറെ ഒരു സ്ഥലം ഇല്ലെന്ന് തന്നെ ഞാൻ പറയും. എനിക്ക് ഭയങ്കര ഇഷ്ടം അവരുടെ ആ ഒരു ഫുഡും. അതേപോലെ തന്നെ അയ്യോ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബട്ടൂരൻ ഇല്ലായിരുന്നു കേട്ടോ. വൺ ഓഫ് my favourite ഫുഡാണ് ബട്ടൂരാൻ. ഭക്ഷണം കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഞാൻ QRSൽ നിന്ന് കയറി TV നോക്കാനായിട്ടാണ്. നമ്മൾ ട്രിവാൻഡ്രത്തുള്ള വീട്ടിലെ TV കേടായിപ്പോയി. അതിനെ എക്സ്ചേഞ്ച് ചെയ്യണം. അതിന് എന്തൊക്കെയോ ഒരു സംതിങ് പ്രോബ്ലംസ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കാണുമ്പോൾ കുറേ സ്റ്റക്കൊക്കെ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ TV നോക്കി എടുക്കാനുള്ള എല്ലാ 90% ഇരിക്കുകയാണ്. എനിക്ക് കണ്ടിഷ്ടപ്പെട്ട TV ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ഷിഫ്റ്റിംഗ് വീട് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഡ്രസ്സിൻ്റെ ബാഗിൻ്റെ ലിങ്കൊക്കെ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടാറ്റാ.